ഇരുപത്തിരണ്ട് കിലോ തൂക്കമുള്ള ടിപ്പർ പോലും കയറിയാൽ പൊട്ടാത്ത ഒരു സോളിഡ് ബ്രിക്ക് കൊണ്ട് വീട് നിർമ്മിച്ചാലോ? കാണാം ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് വി എസ് കൺസ്ട്രക്ഷൻസിൻ്റെ പുതിയ സംരംഭമായ വി എസ് ഹോളോ ബ്രിക്സിൻ്റെ മുന്നിലാണ്. അപ്പം നമ്മളോടൊപ്പം അതിൻ്റെ ഓണറായിട്ടുള്ള അനിലേട്ടനുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ നമുക്ക് ഈ ഒരു പുതിയൊരു അദ്ദേഹത്തിൻ്റെ സംരംഭത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അപ്പോൾ ചേട്ടാ, എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു
അത് ഇങ്ങനെ ഒരു ആശയം ഉണ്ടായി. ഞാൻ പിന്നെ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മൾ ഈ construction തുടങ്ങുന്നത്, കമ്പനി തുടങ്ങുന്നത്.
ആ തുടങ്ങുന്നത്? ഓക്കെ, ശരി. ആ
അപ്പോൾ അന്ന് തൊട്ട് ഈ സിമെൻറ്റ് കട്ടയും അല്ലാതെ നാടൻ കട്ടയൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
ഇപ്പോൾ കൂടുതലായിട്ട് നാട്ടിൽ കണ്ടുവരുന്നത് സിമെൻറ്റ് ബ്ലോക്കാണ്.
ഓക്കെ. ആ സിമെൻറ്റ് ബ്ലോക്ക്. ആ
അപ്പോൾ പല സൈസ് ബ്ലോക്ക് ഉപയോഗിക്കുമ്പോഴും വളരെ നമുക്ക് നല്ല രീതിയിൽ ക്വാളിറ്റി നമുക്ക് നഷ്ടം വരുന്നു.
ക്വാളിറ്റി പ്രശ്നമാകുന്നു. അതെ അതെ. ഓക്കെ. ആ ആ
അപ്പോൾ അങ്ങനെ ഒരു ആശയം വന്നപ്പോഴാണ് ഇങ്ങനൊരു സ്ഥാപനം നമുക്ക് തുടങ്ങിയാൽ എന്താണെന്നൊരു ചിന്ത വന്നത്.
സ്വന്തമായിട്ട് തന്നെ നമുക്ക് ആ
സ്വന്തമായിട്ട് തന്നെ നമുക്കിങ്ങനെ അങ്ങനെ സമീപിക്കുകയും ഇതിപ്പം നമ്മൾ തുടങ്ങുകയും ചെയ്തത്.
ഓക്കെ.
നല്ലൊരു പ്രോഡക്റ്റാണ്. എന്ന് വെച്ചാൽ നമ്മൾ തുടങ്ങുമ്പോൾ ഇതിനകത്ത് ഇട്ടേക്കുന്ന മിക്സ് ആറ് കൊട്ട പിന്നെ ചിപ്സ് മൂന്ന് കൊട്ട പതിനാറര കിലോ സിമെൻറ്റാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്.
പതിനാറര കിലോ സിമെൻറ്റ്.
കിലോ സിമെൻറ്റ് നമുക്ക് ആ ഡൈ അടിച്ച് വരുമ്പോൾ നമുക്ക് അതിൻ്റെ അമ്പത്തിരണ്ട് കട്ട അമ്പത്തിമൂന്ന് കട്ട ശരാശരി കിട്ടും കിട്ടും ആ രീതിയിലാണ്.
ഓക്കെ, ശരി. ശരാശരി കിട്ടും അല്ലേ? ഓക്കെ. ഓ ശരി.
പിന്നെ ഹൈ പ്രഷർ മെഷീനാണിത്.
ഓക്കെ. ആ
ഇതിൻ്റെ കമ്പ്രസർ മൂന്ന് യൂണിറ്റ് ആയിട്ടാണ് അതിൻ്റെ പ്രസ്സിങ്.
ഓക്കെ. ആ
അത് നമ്മൾ എട്ട് ഒമ്പത് ഇഞ്ചാണ് അതിൻ്റെ ലെങ്ത്, ഡൈയുടെ ലെങ്ത് ഒമ്പത് ഇഞ്ച് പൊക്കമാണ്.
ഓക്കെ. ഒമ്പത് ഇഞ്ച് ലെങ്ത് ഡയഡൽ പൊക്കം. ഓക്കെ
ആ ഒമ്പത് ഇഞ്ചിനകത്തു നിന്ന് എട്ട് ഇഞ്ചിലേക്ക് വരുത്തുകയാണ് ഈ പ്രഷർ കൊടുത്തിട്ട് പ്രഷർ കൊടുത്തിട്ട് അതിൻ്റെ പ്രസ്സിങ്ങും ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ. ഓ ശരി. ഒരു ഇഞ്ചിൻ ഡിഫറൻസ് നമ്മൾ കുറയ്ക്കും. ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അതിനകത്ത് അത്രയും പവർ അതിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ അത്രയും ഒരു കാരണവശാലും ഇതിനകത്ത് എയർ ഉണ്ടാകത്തില്ല.
ഓ ശരി ശരി.
അതിന് ഉദാഹരണമാണ് നമ്മൾ അഞ്ച് സെൻറ്റ് കട്ട വെട്ടിയപ്പോഴും അത് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും.
ഓക്കെ. ആ
അപ്പോൾ ഒരു ക്ലയൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർക്ക് ആ പൈസ നഷ്ടപ്പെടുന്നില്ല.
ഓക്കെ ഓക്കെ. ആ ആ ഓ ശരി ശരി. ഓക്കെ ഓക്കെ
ഒരിക്കലും അവർക്ക് ആ പൈസ നഷ്ടപ്പെടുന്നില്ല. അരം എടുക്കാം, കാലെടുക്കാം, മുറിച്ചെടുക്കാമെങ്കിൽ വേസ്റ്റ് പോകത്തില്ല, പൊഴിയത്തില്ല.
ഓക്കെ. ആ ഓക്കെ. ആ ആ ഗ്യാരണ്ടിയാണ്.
അതിനെ നമ്മൾ ഗ്യാരണ്ടിയാണ് നൂറ് ശതമാനം.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു പ്രോഡക്റ്റാണ് നമ്മളിപ്പോൾ. എനിക്ക് construction കമ്പനി ഉണ്ട്, അപ്പം നല്ലൊരു പ്രോഡക്റ്റ് കൊടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ആ ആ എത്തിക്കാന്നുണ്ട്. ഓക്കെ, തീർച്ചയായും അത് നല്ലൊരു കാര്യമാണ്, നല്ലൊരു ഇനിഷ്യേറ്റീവാണ്.
ആ ഈ മെഷീൻ്റെ പ്രത്യേകത ഇത് അഞ്ച് ഡൈ വരുന്ന ഒരു കട്ടയാണ്.
അഞ്ച് ഡൈ വരുന്നല്ലേ?
അഞ്ച് ഡൈ വരുന്നത് ആറിഞ്ചിൻ്റെയാണ്.
ആ ആ
അപ്പോൾ ആറിഞ്ചിൻ്റെയാണ് നമ്മളിത് ഡൈ സെറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ. ആ
ഇതിന് ഇതിൻ്റെ ഉള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒമ്പത് ഇഞ്ച് ഹൈറ്റാണ്.
ഒമ്പത് ഇഞ്ച് ഹൈറ്റ് വരും അല്ലേ?
ഒമ്പത് ഇഞ്ച് ഈ ഡൈയുടെ ഹൈറ്റ് ഒമ്പത് ഇഞ്ച് വരും.
ഓക്കെ ഓക്കെ. ആ
ആ ഒമ്പത് ഇഞ്ചിൽ നിന്നാണ് നമ്മളിത് എട്ട് ഇഞ്ചിലേക്ക് കറക്റ്റായിട്ട് എത്തുന്നത് പഞ്ച് ചെയ്ത്.
ഓക്കെ.
ഇതിൻ്റെ മെഷീൻ്റെ പ്രത്യേകത മൂന്ന് സൈസ് വൈബ്രേഷനാണ് ഇതിന്. അത് വരും മെഷീൻ.
ആ ഹാ ഹാ. ഓ ശരി ശരി.
ഇതിൻ്റെ അകത്തൊന്നുണ്ട്, പുറത്ത് പിന്നെ ഇതിന്റെ ഈ സൈഡിലോട്ട് ഒരെണ്ണമുണ്ട്.
ആ ആ ഓക്കെ. ആ ശരി ശരി.
ഇത് ഈ പ്രഷർ കൊടുത്തതിന് ശേഷം അത് കാണിക്കാം. ബൈ ഇട് ഡാ ഡാ ബൈ. കണ്ടോ,
ആ ഓക്കെ ഓക്കെ. ആ
കറക്റ്റ് മെഷർമെന്റ് ആണ്.
ഉം ഉം ഉം. എട്ട് ഇഞ്ച് അല്ലേ?
എട്ട് ഇഞ്ച്.
ആ ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് അല്ലേ?
ആ എന്ന് വെച്ചാൽ ഇതിന്റെ മെഷർമെന്റ് ഇത് കണ്ടോ,
ഓക്കെ. ആ
മുപ്പ മുപ്പതര സെന്റിമീറ്റർ വരും. എന്ന് വെച്ചാൽ ഒരു ഒരു അടി തീർത്ത ഒരടി
ഓക്കെ. ആ
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ട്വന്റി സെന്റിമീറ്റർ,
ആ
എട്ട് ഇഞ്ച് കറക്റ്റായിട്ട് വരും.
ഓക്കെ ഓക്കെ. ആ ശരി.
ഒരു ഒരു മില്ലിമീറ്റർ വ്യത്യാസം വരത്തില്ല.
ആ ഓക്കെ ഓക്കെ.
അത് അതേപോലെ തന്നെ ഇതിന്റെ ഇവിടെ ആറിഞ്ച് ഷാർപ്പ് ആറിഞ്ചാണ്,
ആ ആ ആ ഓക്കെ
ഒരു ശകലം പോലും വ്യത്യാസം വരത്തില്ല.
ഓക്കെ. ശരി ശരി.
അതാണ് ഇതിന്റെ മെയിൻ പ്രത്യേകത.
Okay okay.
അതിലുപരി നമുക്ക് ഈ ബ്ലോക്കിൽ നിന്ന് അഞ്ച് സെന്റിമീറ്റർ വരെ ഇത് കട്ട് ചെയ്തെടുക്കാം,
ഉം ഉം ഉം. ഇതിൽ നിന്ന് അഞ്ച് സെന്റിമീറ്റർ വരെ കട്ട് ചെയ്തെടുക്കാം അല്ലേ?
കട്ട് ചെയ്തെടുക്കാം. ഈ ബ്ലോക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത
ഓക്കെ ഓക്കെ. ഓ ശരി ശരി. ആ
ഇതിന്റെ ഉള്ളിൽ വെച്ചാൽ അത്രയ്ക്ക് ഫില്ലാണ്, പൊഴിയത്തില്ല.
ഉം ഉം ഉം. ഓക്കെ. ആ
അതുപോലെ ഇതിന്റെ ഉള്ളിൽ ഗ്യാപ്പില്ല,
ഉം ഉം ഉം. ഉം.
ഫുൾ ഫില്ലാണ്.
ഫുൾ ഫില്ലാണ് അല്ലേ? അപ്പോൾ ഇതിന് ആ, നമുക്കൊരു എക്സാമ്പിൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു വെയിറ്റ് ലോഡ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ നമുക്ക് എന്തെങ്കിലും കാണിക്കാൻ പറ്റുമോ?
അപ്പൊ അതിനകത്ത് നമുക്ക് ടിപ്പ് ടിപ്പറിനെ കാണിക്കാം.
ടിപ്പറിൻ്റെ കാണിക്കാം. ഓക്കെ ശരി. അപ്പോൾ നമുക്ക് അതിലോട്ട് പോകാം. ബാ.
അതുപോലെ തന്നെ ഇതിൻ്റെ ആറിഞ്ച് കട്ട കൂടാതെ വേറൊരു പ്രോഡക്റ്റും കൂടെ ഉണ്ട് നമുക്ക്.
ഉം. ആ,
അത് നാലിഞ്ച് കട്ടയാണ്, ആ പത്ത് സെൻറ്റിമീറ്റർ.
നാലിഞ്ച് കട്ടയുണ്ട്. ഓക്കെ, പത്ത് സെൻറ്റിമീറ്ററിൻ്റെ സെയിം ഇത് തന്നെ.
ഈ സെയിം ഉണ്ട്,
ഓക്കെ ഓക്കെ, ശരി ശരി. അതാ സാധനം അല്ലേ?
അതാ സാധനം.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
പിന്നെ ഇത് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിലാസിനി എൻ്റെ അമ്മയുടെ പേരാണ്.
ഉം. ഉം, ഉം. ഓക്കെ, ആ.
അതിൻ്റെ വിയും എസ് എന്ന് വെച്ചാൽ സച്ചിദാനന്ദൻ എന്നുള്ള എൻ്റെ അച്ഛൻ്റെ ഫാദറിൻ്റെ നെയിം.
ഉം. ഓക്കെ, ആ. ഓ, ശരി ശരി.
അവർ അവരാണ് ആണിത് മെയിൻ.
ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ,
അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മ ഏ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് വി എസ് construction ആയാലും എൻ്റെ വീട്ടുപേരായാലും വി എസ് നിവാസ് എന്നാണ്.
തുടങ്ങിയ. Okay
അപ്പോൾ അച്ഛനും അമ്മയും അടുത്ത കാലഘട്ടം ഏ ഓർത്തോർത്തിരിക്കുക.
okay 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 okay.
അപ്പോൾ അവരെ പറയിപ്പിക്കാത്ത തരത്തിലുള്ള ഒരു പ്രോഡക്റ്റും വർക്കുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ചെയ്തു. ഓക്കെ ഓക്കെ, അത് വലിയ കാര്യമാണ്.
ഇതിനകത്ത് സഹകരിക്കുന്ന എല്ലാവർക്കും വളരെ നന്ദി.
നന്ദി. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ കൺസ്ട്രക്ഷൻസിനെ കുറിച്ച് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇപ്പോൾ എവിടെയൊക്കെ നിലവിലിപ്പം വർക്കുകൾ നടക്കുന്നത്?
ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ കഴിഞ്ഞ മാസം മൂന്നെണ്ണം കഴിഞ്ഞായിരുന്നു.
ആ,
ഇനി പതിമൂന്നാം തീയതി ഒരെണ്ണം തീരുന്നുണ്ട്.
ഫിൻ ഫിനിഷിങ് ആവുന്നു.
ഇപ്പോൾ ആലപ്പുഴ നടക്കുന്നുണ്ട്, കോഴഞ്ചേരിയിൽ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, ആ,
ഇപ്പം അങ്ങനെ പത്ത് പന്ത്രണ്ട് സൈറ്റായിട്ട് നടക്കുന്നു. ഇനി പുതിയ പ്രോജക്റ്റ് നാല് അഞ്ചെണ്ണം നമ്മളിപ്പോൾ പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നു ഉണ്ട്.
നടക്കുന്നുണ്ട്, ജോയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ നിലവിലപ്പം നിറയെ വർക്കുകളുണ്ട്.
ആ നമ്മൾ അങ്ങനെ നമ്മളൊരു നിശ്ചിത വർക്കുകൾ, അങ്ങനെ ഒത്തിരി വർക്കുകളല്ല, നമുക്ക് ചെയ്ത് എൻ്റെ കൺട്രോളിൽ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കുകളാണ് നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നത്.
ആ, ഉം, ഉം, ഉം.
അപ്പോൾ നാട്ടിൽ ഇല്ലാത്ത ആൾക്കാരെ നമ്മിച്ചോട്ട് പോകുന്നൊരു സംഭവമാണ്.
ഓക്കെ ഓക്കെ, ആ. ഓക്കെ, ആ,
അന്നെന്നുള്ള അതിൻ്റെ വിഷ്വൽ അവർക്ക് കിട്ടിയിരിക്കും കിട്ടിയിരിക്കും അതൊരു quality maintain ചെയ്തുകൊണ്ടാണ് നമ്മളിതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കിട്ടിയിരിക്കും. Okay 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 okay.
അതിൻ്റെ ഒരു കാര്യം വെച്ചിട്ടാണ് ഇതെടുക്കുന്നത്.
ഉം.
എന്ന് വെച്ചാൽ ഒറിജിനൽ, ഇത് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ എംസാൻഡ്. ഇപ്പോൾ അപ്പുറത്തൊരു ക്രഷർ യൂണിറ്റ് ഉണ്ട്, അവിടെ നിന്നാണ് നമുക്ക് സാധനം സപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ, ആ. ഓ, ശരി ശരി ശരി. ഓക്കെ,
ഇത് നല്ല ഒന്നാം തരം, ഇതിനകത്ത് വേറെ ക്ലേയോ പറ്റുന്നില്ല, ഒറിജിനൽ പാറപ്പൊടിയാണ്.
ആ ആ ആ, ഓക്കെ ഓക്കെ, ആ
അതുപോലെ തന്നെ ചിച്ചി അരയും താലുമായിട്ടുള്ള മിക്സിംഗ് ആണ് ഇത്.
ആ,
അപ്പോൾ ഇതിനകത്തുള്ള പ്രോസസ്സിങ് നടക്കുന്നത് ഇതിനകത്ത് രാംകോ സൂപ്പർ ഫാസ്റ്റ് സിമെൻ്റ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ, ആ, രാംകോയുടെ സിമെൻറ്റ്
രാംകോയുടെ സൂപ്പർ ഫാസ്റ്റ് സിമെൻ്റ് ആണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
യൂസ് ചെയ്യുന്നത്. ഓക്കെ, ശരി. ആ,
അപ്പം ക്വാളിറ്റിയുടെ കാര്യത്തിൽ നല്ലൊരു പ്രോഡക്റ്റാണ് ഇത്.
ഒരു കോംപ്രമൈസും ഇല്ല നമ്മൾ.
ഇല്ല, ഇപ്പം നമ്മളത് ടിപ്പർ നമ്മൾ കാണിച്ചു, ടിപ്പർ കയറ്റിയിട്ട് പോലും അതിനൊരു ചലനം ഉണ്ടായിട്ടില്ല.
ഓക്കെ, ഉം. ഓക്കെ ഓക്കെ ഓക്കെ,
ഇവിടെ വന്ന് ഇത് ടിപ്പ് ചെയ്ത സാധനം ഇത് വെച്ച് തന്നെ അതിനകത്ത് കയറ്റി കാണിച്ചത് ഉണ്ട്.
അതെ അതെ, നമുക്ക് അതിന് എക്സാമ്പിൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണ് ഈ കൺസ്ട്രക്ഷൻസ്, ഏതൊക്കെ ഏരിയയിലോട്ടൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും? ഇപ്പം നമുക്കൊരു നാളെ ക്ലയൻസ് ചോദിക്കുമ്പം
ഇനി നമുക്കിവിടെ ഒരു ഏഴ് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ഇതിന് മിനിമം ചാർജുണ്ട്. ഇപ്പം നമ്മൾ തുടങ്ങുമ്പം ആൾക്കാർക്ക് ഇച്ചിരി പൈസയും കുറച്ചിട്ട് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം, ഉം, ഉം. ഉം. കൊടുക്കണം വീടിൻ്റെ construction.
ആര് ഈ വീടിൻ്റെ വീട് എന്ന് വെച്ചാൽ ഒരാളുടെ സ്വപ്നമാണ്.
ആ,
ആ അവരാര് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എവിടെയാണെന്നൊന്നുമില്ല, കേരളത്തിൽ എവിടെ വേണമെങ്കിലും വന്ന് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും, ചെയ്തു കൊടുക്കും.
ഉം. ചെയ്തു കൊടുക്കും. ഓക്കെ, അതിന് ഫുള്ള് നമ്മുടെ തന്നെ എല്ലാ കൺട്രോളിൽ.
എല്ലാ താക്കോലും എടുക്കുന്ന പരിപാടിയാണ് നമുക്ക് കൂടുതലുള്ളത്.
ഓക്കെ, ഫുള്ള് വർക്ക് ചെയ്ത് നമ്മൾ താക്കോല് കൊടുക്കും.
ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും.
അവർ അവർ പറയുന്ന മെറ്റീരിയൽസ് യൂസ് ചെയ്ത്
അവർ നമുക്കതിനകത്ത് പിന്നെ സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽ ഉണ്ട്, നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന്, പിന്നെ ക്ലയൻറ്റിന് എങ്ങനെയാണ് വേണ്ടത്, അവരുടെയും കൂടെ വാക്കുകൾ കേട്ടിട്ട് അതെങ്ങനെ ദൂരീകരിച്ചുകൊണ്ട് അവർക്ക് എത്ര ലക്ഷം രൂപ ഉണ്ട്, അവരുടെ പൈസയ്ക്ക് ബഡ്ജറ്റിനനുസൃതമായിട്ടാണ് നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്.
ഉണ്ട്. ആ, ഓക്കെ, ആ, ചെയ്ത് കൊടുക്കണം. ഓക്കെ
ഇപ്പം എത്ര കുറഞ്ഞ ബഡ്ജറ്റായാലും നമ്മുടെ പ്രോഡക്റ്റ് ഇത് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, അത് തന്നെ. തീർച്ചയായും തീർച്ചയായും
എത്ര കുറഞ്ഞ റേറ്റിനും നമ്മുടെ പ്രോഡക്റ്റ് ഇത് ഈ പ്രോഡക്റ്റ് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും ഇതിന്.
ശരി. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞ ഈ ഒരു പ്രോഡക്റ്റ് ഹോളോ ബ്രിക്സ് എന്ന് പറയുന്ന വി എസ് ഹോളോ ബ്രിക്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടുള്ള നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറയുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Signing off, Sreeraj.